പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ ഇന്ന്. ജില്ലയിൽ 58,084 കുട്ടികൾക്ക് തുള്ളിമരുന്ന് നൽകും. പോളിയോ വൈറസ് നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടാണ് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ നടത്തുന്നത്. ജില്ലാതല ഉദ്ഘാടനം കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ നഗരസഭാ ചെയർപേഴ്സൺ TJ Isaac നിർവഹിച്ചു.
ജില്ലയിലെ 5 വയസ്സിൽ താഴെ പ്രായമുള്ള 58,054 കുട്ടികൾക്ക് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ വാക്സിൻ നൽകും. തുള്ളിമരുന്ന് വിതരണം ചെയ്യുന്നതിന് ജില്ലയിൽ 956 പൾസ് പോളിയോ ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. സർക്കാർ, സ്വകാര്യ ആശുപത്രികൾ, അംഗൻവാടികൾ, സബ് സെന്ററുകൾ എന്നിവിടങ്ങളിൽ ബൂത്തുകൾ പ്രവർത്തിക്കും. ബസ് സ്റ്റാൻഡുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, മാൾ, ബസാർ തുടങ്ങി ആളുകൾ കൂടുതലായി എത്തുന്ന 22 കേന്ദ്രങ്ങളിൽ ട്രാൻസിറ്റ് ബൂത്തുകളും ക്രമീകരിച്ചിട്ടുണ്ട്. വാക്സിനേഷന് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള പ്രദേശങ്ങളിലും ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളിലുമുള്ള കുട്ടികൾക്കായി 16 മൊബൈൽ ടീമുകൾ പ്രവർത്തിക്കും. രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെ ബൂത്തുകളിലൂടെ വാക്സിൻ വിതരണം നടത്തും. ജില്ലാ മെഡിക്കൽ ഓഫീസർ ടി മോഹൻദാസ്, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ സമീഹ സൈതലവി, ആരോഗ്യവകുപ്പ്, ദേശീയ ആരോഗ്യ ദൗത്യം, വനിതാ ശിശു വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ നേതൃത്വം നൽകും. ഷമീർ, WAYANADVISION, Mananthavady.